പൊന്മാൻ നല്ല രസകരമായ ഒരു സ്റ്റോറി ലൈനാണ്. അതായത് സാധാരണക്കാരൻ്റെ ജീവിതം ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണ്. അപ്പോൾ ഈ സിനിമ കാണാൻ വരുമ്പോൾ നിങ്ങൾ ഭയങ്കര എന്താണ് അമ്പാനുള്ളത് കൊണ്ടൊരു ആവേശമോ അല്ലെങ്കിൽ റീസെൻ്റ്ലി കണ്ട പോലെ ഒരു മാർക്കോ പോലെ ഒരു രക്തച്ചൊരിച്ചിലോ അതൊന്നും പ്രതീക്ഷിക്കുക. ഓരോ സിനിമയും ആ സിനിമയുടെ രീതിയിൽ കാണാം. ഈ സിനിമയുടെ ഭംഗി എന്ന് പറയുന്നത് ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്. പിന്നെ സാധാരണക്കാരൻ്റെ എന്താണ് ജീവിതമാണ് ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. ഇതിലിപ്പോൾ ബേസിൻ്റെ ഒരു ക്യാരക്ടർ ഇതിനകത്ത് പറയുന്നുണ്ട്, അതായത് പിന്നെ നമ്മൾക്കൊക്കെ കിട്ടുന്ന സമയത്ത് എൻജോയ് ചെയ്യുക, ഇല്ലാത്ത സമയത്ത് സ്ട്രഗിളാണ്. ആ ഒരു ലൈൻ മാത്രം മതി ഇത് സാധാരണക്കാർക്ക് കണക്റ്റ് ആവാൻ. ആ ഒരു എന്താണ് ലെവൽ ജോലികൾ ചെയ്യുന്ന എല്ലാ മിഡിൽ ക്ലാസ് ആൾക്കാർക്കും അങ്ങനെയാണ് നമ്മുടെ ലൈഫ്. കിട്ടുന്ന സമയത്ത് എൻജോയ്, ബാക്കി സമയത്ത് സ്ട്രഗിളുമാണ്. ആ സ്ട്രഗിൾ എങ്ങനെ ഒരു സാധാരണക്കാരനെ എങ്ങനെ ആ സ്ട്രഗിൾ കൊണ്ട് ലൈഫിൽ മുന്നേറാൻ പറ്റും എന്ന് കാണിച്ച ഒരു സ്റ്റോറിയാണ് ഈ സിനിമ. ഇതൊരു സ്റ്റോറിയല്ല, ഇത് ഒരു നോവലായിട്ട് വന്നുള്ള ഒരു റിയൽ ലൈഫിൽ നടന്ന ഒരു സംഭവം കൂടിയാണ്. അതായത് ചില സമയത്ത് നമ്മൾ വലിപ്പ ചെറുപ്പം നോക്കാതെ ചിലപ്പോൾ നമുക്ക് ഫൈറ്റ് ചെയ്യേണ്ടി വരും പലരോടും. അതിൽ വിജയിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങൾ ഈ സിനിമ കണ്ടിട്ട് നിങ്ങൾ നോക്കുക. പിന്നെ ഇതിനകത്ത് വളരെ രസകരമായ ഒരു പ്രണയകഥ, പറയാതെ പോകുന്ന ഒരു പ്രണയകഥയും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസകരമായ എന്താണ് സിറ്റുവേഷണൽ കോമഡികളും കുടുംബ ബന്ധങ്ങളിൽ പൊന്ന് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു പോയിരിക്കുന്ന ബേസിലിൻ്റെ അതിഗംഭീരമായ പെർഫോമൻസ് ഉള്ള ഒരു സിനിമയാണ്. ബേസിൽ, ലിജോമോള്, പിന്നെ സജിൻ ഗോപു ഇവരുടെ പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ് ഈ റോളിൽ. അവരാ ചെയ്താലേ ആ ഒരു ലെവലിലേക്ക് എത്തുള്ളൂ. എല്ലാം കൊണ്ടും ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന അടുത്തൊരു നല്ല ബേസിൽ ചിത്രമാണ്.
നല്ല അടിപൊളി മൂവി. ഒരു എന്താ പറയുക, മസ്റ്റ് തിയേറ്റർ വാച്ച് മൂവി എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ എല്ലാം കൊണ്ടും നല്ല അടിപൊളി മേക്കിംഗ് ആണ്, നല്ല കാസ്റ്റിംഗ് ആണ്, എല്ലാം കൊണ്ടും നല്ല അടിപൊളി മൂവി. ബേസിൽ ജോസഫിൻ്റെയൊക്കെ നല്ല സ്ഥിരമുള്ള ഇതിൽ നിന്നും ഒരു വ്യത്യസ്തമായ ഒരു പെർഫോമൻസാണ് ഈ സിനിമയിൽ. ടോട്ടലി എന്താ പറയുക, നമ്മളെ മരിയൻ എന്നുള്ള കഥാപാത്രം ഉണ്ടല്ലോ, അടിപൊളിയാണ് ആ പുള്ളി, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ അമ്പാനാണ് ആൾ. എല്ലാം കൊണ്ടും നല്ല അടിപൊളി മൂവിയാണ്, ഒരു ഫാമിലി മൂവിയാണ്. ശരിക്കും എന്താ പറയുക, ഒരു പെർഫെക്റ്റ് കാസ്റ്റിംഗ് വെച്ചിട്ടുള്ള എല്ലാം കൊണ്ടും നല്ല മൂവി. ഒരു നമുക്കൊരു മനസ്സ് നിറഞ്ഞിറങ്ങി വരുന്ന സിനിമ എന്ന് തന്നെ പറയാം. നമ്മൾ അത്രയും നല്ല പടമാണെങ്കിൽ മാത്രമേ അങ്ങനെ പറയാറുള്ളൂ. എല്ലാം കൊണ്ടും നല്ല പടം, കൊള്ളാം, ഒരു കണ്ടിരിക്കാം പ്രേക്ഷകർക്ക്. എൻ്റെ അമ്മോൻ്റെയും പെർഫോമൻസ് എടുത്തു പറയേണ്ടത് അവരാണ് ഇതിൽ മെയിൻ പെർഫോമൻസ്. നല്ല എന്താ പറയുക, അമ്പാൻ്റെ നല്ല അടിപൊളി പെർഫോമൻസാണ്. കാരണം ആ ഞാൻ പറഞ്ഞില്ല, കാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ആ കഥാപാത്രത്തിനൊത്ത കാസ്റ്റിംഗ് ആണ് അമ്പാന് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ബേസിലിൻ്റെ എന്ന് പറഞ്ഞാൽ ഇതുവരെയുള്ള സിനിമയിൽ നിന്നും ടോട്ടലി വ്യത്യസ്തമായുള്ളൊരു പിന്നെ പെർഫോമൻസാണ് ഇതിൽ കണ്ടത്. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്, കണ്ടിരിക്കും.